Welcome back to EdTech ASHWAMEDHAM. ഈ വേദിയിലേക്ക് ഇനി കടന്നു വരുന്ന മത്സരാർത്ഥി വ്യക്തി ചില സവിശേഷമായ നിർവചനങ്ങൾക്ക് ഉടമയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്ന ആദ്യത്തെ ദുരഭിമാന കൊലയെ ആധാരപ്പെടുത്തി ആതിര എന്ന ചിത്രം സംവിധാനം ചെയ്തു ഇദ്ദേഹം. വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ദുരുപയോഗത്തിൽ നിന്ന് യുവതലമുറയെ മോചിപ്പിക്കുവാൻ ക്രിയാത്മകമായ സർഗാത്മകമായ കലയെ ആയുധമാക്കി മാറ്റി ഡോക്യുമെൻ്ററി സൃഷ്ടിച്ചു അദ്ദേഹം, ലഹരിയുടെ ഇര എന്ന പേരിൽ. എക്സൈസ് വകുപ്പിൻ്റെ കൂടി സജീവമായ സഹകരണത്തോടുകൂടി മകൻ എന്ന അടുത്ത ഡോക്യുമെൻ്ററിക്കുള്ള തയ്യാറെടുപ്പിലാണ്. KSRTCയിൽ കണ്ടക്ടറായി ജോലി ചെയ്യുകയും ചെയ്യുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിന്നെത്തുന്ന അനൂപിന് അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക് സ്വാഗതം. കുറ്റിച്ചലാണ് വീട്.
യെസ്.
ട്രാൻസ്പോർട്ടിൽ ജോലി ചെയ്യുന്നു.
Yes, Aryanad depot.
Aryanad depot.
Yes.
കുടുംബത്തിലാരൊക്കെ?
ഞാൻ അച്ഛനും മാത്രമേ ഉള്ളൂ വീട്ടിൽ. പിന്നെ പെങ്ങളുണ്ട്, മാരേജ് കഴിഞ്ഞു, നെടുമങ്ങാടാണ് താമസം.
അനൂപ് അവിവാഹിതനാണ്.
അതെ
പിന്നെ ഡോക്യുമെൻ്ററിയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു.
അതെ
എക്സൈസ് വകുപ്പിൻ്റെ കൂടി
അതെ. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ സഹായത്തോടു കൂടിയാണ് ആദ്യത്തെ ഡോക്യുമെൻ്ററി നമ്മൾ ഇറക്കിയത്, ഷോർട്ട് ഫിലിം. അത് എക്സൈസിൻ്റെ പൂർണ്ണ സഹകരണം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തത് ഞാൻ പറഞ്ഞില്ലേ, മകൻ എന്ന് പറയുന്ന, അതെ, അതുണ്ട്.
ആതിര എന്നൊരു ചലച്ചിത്രവും സംവിധാനം ചെയ്തു.
അത് നമ്മുടെ ഒരു പെൺകുട്ടിയെ അച്ഛൻ ദുരഭിമാനം കൊണ്ട് കൊന്നതാണ് കെവിന് മുമ്പ്. കെവിൻ്റെ കൊല രണ്ടാമത്തതാണ്, ആദ്യത്തേത് ആതിര. ആതിര എന്ന് തന്നെയാണ് പേര്, ആ കൊച്ചിൻ്റെ പേരും ആതിര എന്ന് തന്നെയാണ്. അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അപ്പോൾ ശരി,
Okay sir, thank you.
ആദ്യ മേഖലയിലേക്ക് അനൂപ് എന്ന ഈ ബഹുമുഖ പ്രതിഭയോടൊപ്പം come let's play be the grand master. ആദ്യ മേഖലയിൽ താങ്കളാണ് ഗ്രാൻഡ് മാസ്റ്റർ. ഉത്തരം കണ്ടെത്താനുള്ള ദൗത്യം താങ്കൾക്കാണ്.
Yes, ഓക്കെ.
താങ്കൾക്കുള്ള സൂചനകളിലേക്ക് കടക്കാം. 1966 ഇദ്ദേഹത്തിന് ഭാരതരത്ന പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചു.
Second,
ഇല്ല. അടുത്ത സൂചന, ഉറുദുവിലും ഹിന്ദിയിലും കവിതകൾ രചിച്ചിട്ടുണ്ട് ഇദ്ദേഹം. ഇദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന വിജയ് ഘട്ടാണ് ചിത്രത്തിൽ.
Rajendra Prasad,
അല്ല. മൂന്നാമത്തേത്, ശരത് പ്രസാദ് ശ്രീവാസ്തവയുടെയും രാംദുലാരി ദേവിയുടെയും മകനായി ജനിച്ച ഇദ്ദേഹത്തെ കുട്ടിക്കാലത്ത് നാനെ എന്നാണ് വിളിച്ചിരുന്നത്. മൂന്നാമത്തേത്, താങ്കൾക്ക് വേണ്ടി ഒരു സൂചന അധികമായി തരാം. ഇദ്ദേഹത്തിൻ്റെയും ഗാന്ധിജിയുടെയും ബർത്ത്ഡേ ഒന്ന് തന്നെയാണ്.
October 2, October 2.
ഇല്ല. നാലാമത്തെ സൂചന, ഇദ്ദേഹം അന്തരിച്ച സ്ഥലമാണ് ഈ കാണുന്നത്.
ലാൽ ബഹദൂർ ശാസ്ത്രി. ലാൽ ബഹദൂർ ശാസ്ത്രി.
ഉറക്കെ പറഞ്ഞോളൂ.
ലാൽ ബഹദൂർ ശാസ്ത്രി.
ലാൽ ബഹാദൂർ ശാസ്ത്രി. ശരിയായ ഉത്തരമാണ് ലാൽ ബഹാദൂർ ശാസ്ത്രി. ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കെൻഡിൽ വെച്ചാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ശാസ്ത്രി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ ഒരു ബാല്യകാല സുഹൃത്ത് ചെന്നു. അദ്ദേഹം സ്കൂളിൽ പഠിക്കുമ്പോൾ കടത്തുകൂലി കൊടുക്കാൻ കയ്യിൽ കാശില്ല. നദി കടന്നു വേണം സ്കൂളിലേക്ക് പോകാൻ. അതുകൊണ്ട് വസ്ത്രങ്ങൾ ഊരി കടത്തുകാരനെ ഏൽപ്പിച്ചിട്ട് നദി നീന്തി കടന്ന്, തുണി നനയും, ഒരു തുണിയേ ഉള്ളൂ, അക്കരെ എത്തി വസ്ത്രം ധരിച്ചിട്ട് സ്കൂളിൽ പോകും. തൊട്ടടുത്ത പൊതുക്കിണറിലെ വെള്ളം കുടിച്ചാണ് ഉച്ചനേരത്ത് വിശപ്പകറ്റിയിരുന്നത്. അങ്ങനെ പഠിച്ച ആളാണ്. പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരു സുഹൃത്ത് ചെന്നു. പഴയ വലിയൊരു സുഹൃത്താ കുട്ടിക്കാലത്തെ. അദ്ദേഹത്തിന് 50 രൂപ ആവശ്യമുണ്ട്. അന്നത്തെ കാലമാണ്, 50 രൂപയുടെ അത്യാവശ്യം. കടം ചോദിക്കാൻ പോയതാണ്. ശാസ്ത്രി പറഞ്ഞു, ക്ഷമിക്കൂ, എൻ്റെ കയ്യിലില്ല പൈസ എന്ന് പറഞ്ഞു. സുഹൃത്ത് വല്ലാതെ നിരാശനായി. പ്രധാനമന്ത്രിയാണ്, 50 രൂപ ചോദിച്ചിട്ട് തരുന്നില്ല, കൂട്ടുകാരനെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? അപ്പോൾ ശാസ്ത്രി പറഞ്ഞു, നോക്കൂ, എനിക്ക് ജീവിക്കാൻ കൃത്യമായി ചിലവിനാവശ്യമുള്ള പൈസ മാത്രമേ ഞാൻ ശമ്പളമായി കൈപ്പറ്റുന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ കയ്യിലൊന്നും മിച്ചമുണ്ടാകാറില്ല. സുഹൃത്ത് നിരാശനായി മടങ്ങിപ്പോകാൻ നേരത്ത് അകത്ത് നിന്ന് ലളിതാശാസ്ത്രി, അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഒരു നിമിഷം എന്ന് പറഞ്ഞു വന്നു. വന്നിട്ട് അവർ 50 രൂപ സുഹൃത്തിന് കൊടുത്തു. സുഹൃത്ത് ആ 50 രൂപയുമായി പോയി. കൂട്ടുകാരൻ പോയി കഴിഞ്ഞപ്പോൾ ഭാര്യയോട് ശാസ്ത്രി ചോദിച്ചു, നിനക്കെവിടെ നിന്നാണ് ഈ 50 രൂപ കിട്ടിയത്? അവർ പറഞ്ഞു, അങ്ങ് എല്ലാ മാസവും കൊണ്ടുവരുന്ന ശമ്പളത്തിൽ നിന്ന് 50 രൂപ ഞാൻ സമ്പാദ്യമായി സൂക്ഷിക്കാറുണ്ടായിരുന്നു എന്ന്. തൊട്ടടുത്ത ദിവസം തൻ്റെ ഓഫീസിലേക്കെത്തിയ ഇന്ത്യയുടെ രണ്ടാം പ്രധാനമന്ത്രിയായ ലാൽ ബഹാദൂർ ശാസ്ത്രി ആദ്യം നടപ്പിലാക്കിയ തീരുമാനം പ്രധാനമന്ത്രിയുടെ ശമ്പളത്തിൽ നിന്ന് 50 രൂപ വെട്ടിക്കുറയ്ക്കുകയാണ്. തനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ, ജീവിക്കാൻ ആവശ്യമുള്ളതിനേക്കാൾ ഒരു രൂപ പോലും അധികമായി ലഭിക്കരുത് എന്ന നിഷ്കർഷയുണ്ടായിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹാദൂർ ശാസ്ത്രി. ശരിയായ ഉത്തരം. 25,000 രൂപയ്ക്ക് വേണ്ടി അശ്വമേധം കളിക്കുവാൻ ശ്രീ അനൂപ് താങ്കൾ യോഗ്യത നേടുന്നു.
Thank you sir.
Aneesha please. Shri Ju Antony, is it approved?
Approved.
ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖല യാഗം.
അനൂപ് വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ?
അല്ല.
ഇന്ത്യൻ?
യെസ്.
മലയാളി?
യെസ്.
ജീവിച്ചിരിപ്പുണ്ടോ?
യെസ്.
അപ്പോൾ ആതിരയൊന്നും അല്ല. 50 വയസ്സിന് മുകളിൽ പ്രായം?
യെസ്.
രാഷ്ട്രീയം, കല, സാഹിത്യം?
ആ, അതെ.
രാഷ്ട്രീയം.
അല്ല.
സാഹിത്യം.
അതെ.
ചെറുകഥയോ നോവലോ ആണോ പ്രധാനം?
അല്ല.
കവിത?
അല്ല.
10 ചോദ്യങ്ങൾ യജ്ഞം. നാടകം?
അല്ല.
ആ, 80 വയസ്സിന് മുകളിൽ പ്രായം.
ഇല്ല. ഇല്ല. 80 എന്നല്ലേ പറഞ്ഞേ? അല്ല.
ഇല്ല. ഇല്ല. അപ്പോൾ ലീലാവതി ടീച്ചറൊന്നും അല്ല.
അല്ല.
അല്ല. നിരൂപണം തന്നെയാണ്, സാഹിത്യ നിരൂപണം തന്നെയാണ് പ്രധാനം.
നിരൂപണം പറഞ്ഞില്ല.
അല്ല, ഞാൻ ചോദിച്ചതാണ്.
ഇല്ല.
അല്ല.
അല്ല അല്ല അല്ല.
ഓ, സോറി. നാടകവും ചെറുകഥയും നോവലും കവിതയും അല്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിൽ നിരൂപണം വന്നു. അതുകൊണ്ടാണ് ലീലാവതി ടീച്ചറായിരിക്കുമെന്ന് വിചാരിച്ചതല്ല. ബാലസാഹിത്യം, ശാസ്ത്ര സാഹിത്യം, ചരിത്രരചന, ഇതിലൊന്നാണോ പ്രധാനം?
അല്ല.
ബന്ധുത്വം വഴി പ്രശസ്തിയുണ്ടോ?
ഇല്ല.
തെക്കൻ കേരളം?
യെസ്. യെസ്.
ആണ്.
അതെ.
16 ചോദ്യങ്ങൾ രാജസൂയം. തിരുവനന്തപുരം ജില്ല?
യെസ്.
ബന്ധുത്വം വഴി പ്രശസ്തി ഇല്ല എന്ന് പറഞ്ഞു അല്ലേ?
ഇല്ല ഇല്ല.
ലെക്സിക്കോഗ്രാഫി, നിഘണ്ടു സ്വഭാവത്തിലുള്ള രചന, സ്ഥലനാമ ചരിത്രവുമായി ബന്ധപ്പെട്ട രചന, ഇതിലൊന്നാണോ? ജേർണലിസ്റ്റിക്, പത്രപ്രവർത്തന സാഹിത്യം.
ഇല്ല.
10-ലേറെ കൃതികൾ എഴുതിയിട്ടുണ്ടോ?
ഇല്ല.
ഏതെങ്കിലും സർവകലാശാലകളുടെ പാഠപുസ്തകമാണോ അവരുടെ രചന?
തീർച്ചയായിട്ടും.
അത് കലക്കി, അത് കലക്കി. ഇത് താങ്കൾ അല്ല, എനിക്ക് എന്നെ വ്യക്തിപരമായ അടുപ്പമുള്ള ഒരാളാകുമായിരുന്നെങ്കിൽ, ഒരു സുഹൃത്താണ് ഞാനൊരു സുഹൃത്ത് തമ്മിൽ കളിക്കുമായിരുന്നെങ്കിൽ ഞാൻ 21-ാമത്തെ ചോദ്യമായി ചോദിക്കേണ്ടിയിരുന്ന ചോദ്യം പക്ഷേ താങ്കളോട് ചോദിക്കുന്നത് ശരികേടാണ്. കാരണം അതൊരു വ്യക്തിപരമായ ചോദ്യമാണ്. ആ ചോദ്യം അന്തർദേശീയ നിയമസഭാ പുസ്തകോത്സവത്തിൽ കഴിഞ്ഞ മാസം ഞാൻ എൻ്റെ 10ാമത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ചു, കുളമ്പടി ഒച്ചകളുടെ ഡയറി. ആ പുസ്തകം ഏറ്റുവാങ്ങിയത് താങ്കൾ വിചാരിച്ച വ്യക്തിയാണോ എന്ന് ഞാൻ ചോദിക്കേണ്ടിയിരിക്കും. പക്ഷേ താങ്കൾക്ക് അറിയണമെന്നില്ലല്ലോ.
തീർച്ചയായിട്ടും.
അറിയാം.
തീർച്ചയായിട്ടും അറിയാം.
എന്നാൽ അത് തന്നെ ചോദിക്കാം. എൻ്റെ ഏറ്റവും പുതിയ പുസ്തകം ഏറ്റുവാങ്ങിയത് താങ്കൾ വിചാരിച്ച വ്യക്തിയാണോ?
തീർച്ചയായിട്ടും.
അത് കൊള്ളാം. ഇത്തരം കാര്യങ്ങൾ ഇനിയും ഉണ്ടാകും. പക്ഷേ നിലവിൽ ഇതൊരു രസകരമായ അനുഭവമാണ്. അശ്വമേധത്തിൽ മത്സരാർത്ഥിയായി അതിഥിയായി പങ്കെടുത്ത ഒരാളിൻ്റെ പേർ അതേ പ്ലാറ്റ്ഫോമിൽ മറ്റൊരാൾ മനസ്സിൽ ഓർമ്മിക്കുന്നു എന്നുള്ള ഒരു ഇമ്പമുണ്ട് ഇതിന്. ഇതേ കസേരയിൽ കുറച്ചധ്യായങ്ങൾക്ക് മുൻപ്
ഞാൻ കണ്ടായിരുന്നു എപ്പിസോഡ്.
കണ്ടായിരുന്നു. അവർ വന്ന് മനസ്സിൽ വിചാരിച്ചത് ജോബിയുടെ പേരാണ് അവർ മനസ്സിൽ വിചാരിച്ചത്.
അതെ,
പ്രേക്ഷകർക്ക് ഇപ്പോൾ കുറേ പേർക്കൊക്കെ ഇതാരാണ് എന്ന് മനസ്സിലായി കാണും. മനസ്സിലാകാത്തവർക്ക് വേണ്ടി ആ ഉത്തരം പറഞ്ഞല്ലേ പറ്റൂ. എത്ര പുസ്തകം എഴുതി എന്നല്ല, എത്ര എന്നതല്ല, നമ്പർ അല്ലല്ലോ, മറിച്ച് എന്ത് എന്നതാണ് പ്രധാനം. അതിലെത്ര കണ്ട് സത്യസന്ധതയുണ്ട് എന്നറിയണമെങ്കിൽ അതിൽ ആത്മാവിൻ്റെ അംശം മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിവാണ്. സ്വന്തം ജീവിതം വരച്ചിടുന്നതിനേക്കാൾ കൂടുതൽ സത്യസന്ധമായ ഒരാൾക്ക് എങ്ങനെയാണ് ഈ ലോകത്തോട് അക്ഷരങ്ങൾ കൊണ്ട് സംവേദിക്കാനാവുക? കണ്ണൂർ, കോഴിക്കോട് സർവകലാശാലകളിലൊക്കെ പാഠപുസ്തകമാണ് ബിരുദാനന്തര ബിരുദത്തിന്.
അതെ,
പുസ്തകത്തിൻ്റെ പേര് ചെങ്കൽച്ചൂളയിലെ എൻ്റെ ജീവിതം എന്നാണ്. ആ പുസ്തകം എഴുതിയതാകട്ടെ ഇക്കഴിഞ്ഞ അന്തർദേശീയ വനിതാ ദിനത്തിലും കേരള ഗവൺമെൻറ് കേരളത്തിലെ ഏറ്റവും പ്രതിഭാശാലികളായ വനിതകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ആദരിച്ച അന്തർദേശീയ വനിതാ ദിനത്തിലുള്ള പുരസ്കാരവും സ്വന്തമായി ലഭിച്ച ആ എഴുത്തുകാരി. മാലിന്യങ്ങൾ ശേഖരിക്കുകയും അവ മാറ്റി നഗരം വിമലീകരിക്കുകയും ചെയ്യുന്ന ഹരിത കർമ്മസേനയിലെ അംഗമായ ആ എഴുത്തുകാരി ധനുജകുമാരിയാണ് മനസ്സിൽ.
യെസ്. ധനുജകുമാരിയുടെ വേറെ പ്രത്യേകതയുണ്ട്. എൻ്റെ ആ ലഹരിയുടെ ഇര ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി ധനുജകുമാരി ഉദ്ഘാടനം ചെയ്തത്.
ആണോ?
അതെ, വിങ്സ് ഓഫ് വുമൻ്റെ നേതൃത്വത്തിൽ.
ആ, അത് ശരി, അത് ശരി, അത് ശരി. നല്ല നല്ല സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ.
Thank you,
ഒരു എപ്പിസോഡ് ധനുജകുമാരി ഇവിടെ പങ്കെടുക്കുകയും കുറച്ച് ദിവസം കഴിയും മറ്റൊരാൾ അവരുടെ പേര് വിചാരിക്കുകയൊക്കെ ചെയ്തതല്ലേ.
thank you sir,
Dhanuja Kumari S 1975 December 7-ന് ജനനം. സാമൂഹിക പ്രവർത്തക, സാഹിത്യകാരി, രാഷ്ട്രീയ പ്രവർത്തക. തിരുവനന്തപുരത്തെ ചെങ്കൽച്ചൂളയിൽ ജനനം. ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ വിദ്യാഭ്യാസം ഉപേക്ഷിക്കേണ്ടി വന്ന ധനുജാകുമാരിയുടെ 2013 പ്രകാശനം ചെയ്യപ്പെട്ട ചെങ്കൽച്ചൂളയിലെ എന്റെ ജീവിതം എന്ന കൃതി കണ്ണൂർ, കാലിക്കറ്റ് സർവകലാശാലകളുടെ സിലബസിന്റെ ഭാഗമാണ്. കേരള സർക്കാർ വനിതാ കമ്മീഷൻ ഏർപ്പെടുത്തിയ സ്ത്രീരത്നം പുരസ്കാര ജേതാവ് കൂടിയാണ് ശ്രീമതി ധനുജ കുമാരി എസ്.
അനു,
thank you sir.
ലഹരിക്കെതിരെ സർഗാത്മകത ആയുധമാക്കി പ്രവർത്തിക്കുന്ന, പോരാടുന്ന അനൂപിന് തുടർ ജീവിതത്തിലും ഒരുപാട് സർഗാത്മക സംഭാവനകൾ സമൂഹത്തിനു വേണ്ടി നൽകാൻ കഴിയട്ടെ എന്നാശംസിക്കുന്നു. ഓർമ്മിക്കുക, ജീവിതമാണ് ലഹരി, അറിവാണ് ലഹരി, മനുഷ്യസ്നേഹമാണ് ലഹരി. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.